ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ നിറയെ ദിവ്യ ശ്രീധർ ക്രിസ് വേണുഗോപാൽ വിവാഹ വാർത്തയെക്കുറിച്ചാണ് ചർച്ചകൾ. വിവാഹം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ കഴിഞ്ഞുവെങ്കിലും ഇവരുടെ വിവാഹ വിശേഷങ്ങൾ തീരുന്നില്ല. വിവാഹത്തിന് പിന്നാലെ ഇരുവർക്കും നേരിടേണ്ടി വന്നത് കടുത്ത സൈബർ ആക്രമണമാണ്. രണ്ടുപേരുടെയും പ്രായത്തെ ചൂണ്ടിക്കാട്ടിയായിരുന്നു അധിക്ഷേപങ്ങളേറെയും. ദിവ്യയ്ക്ക് 43ഉം ക്രിസിന് 49ഉം വയസ്സാണെന്നും പരസ്പരം ഒരു തുണ വേണമെന്നതിനാലാണ് വിവാഹം കഴിച്ചതെന്നും ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇത്തരം അധിക്ഷേപങ്ങളൊന്നും തങ്ങളെ ബാധിക്കാൻ പോകുന്നില്ലെന്നും ഇരുവരും വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ ദിവ്യയെക്കുറിച്ച് ക്രിസ് പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അമൃത ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ആനീസ് കിച്ചൺ എന്ന പരിപാടിയിൽ അഭിനയ ജീവിതത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും വിവാഹ ശേഷമുള്ള വിശേഷങ്ങളുമൊക്കെയായിരുന്നു ഇരുവരും പങ്കുവച്ചത്. അഭിനേത്രി എന്ന നിലയിൽ ദിവ്യയ്ക്ക് ഭയങ്കര ഡെഡിക്കേഷൻ ആണെന്നും എന്നാൽ ഒരു ലിമിറ്റ് ക്രോസ് ചെയ്യുന്നതിനോട് തനിക്ക് യോജിപ്പില്ലെന്നും ക്രിസ് വേണുഗോപാൽ അഭിമുഖത്തിൽ പറഞ്ഞു. വയ്യാതായി കഴിഞ്ഞാൽ നോക്കാൻ താനേ ഉണ്ടാവുള്ളൂ എന്ന് ക്രിസ് പറഞ്ഞപ്പോൾ അത് ശരിയാണ്, ചിലപ്പോൾ താൻ ആരോഗ്യം പോലും നോക്കാറില്ല എന്നായിരുന്നു ദിവ്യയുടെ പ്രതികരണം. തനിക്ക് അഭിനയം അത്രയും ഇഷ്ടമാണെന്നും മതിലിൽ ഇടിച്ചു വീഴുന്ന ഒരു സീനുണ്ടെങ്കിൽ ഒറിജിനാലിറ്റിക്ക് വേണ്ടി ശരിക്കും മതിലിൽ തലയിടിക്കാൻ പോലും മടിയില്ലെന്നും ദിവ്യ ശ്രീധർ കൂട്ടിച്ചേർത്തു. ഒരു സീരിയലിൽ പോലീസ് ഉദ്യോഗസ്ഥൻ തല്ലുന്ന സീനുണ്ട്, ആ സീനിൽ ശരിക്കും അടി വാങ്ങിയെന്നും ദിവ്യ അഭിമുഖത്തിൽ പറഞ്ഞു. ചെയ്യുന്നത് നന്നായി ചെയ്താലേ മനസ്സിന് തൃപ്തിയാവൂ എന്നത് ഏതൊരു അഭിനേതാവിനും തോന്നുന്ന കാര്യമാണ്. വില്ലത്തിയാണെങ്കിൽ മതിലിലൊക്കെ ചെന്നിടിച്ച് തലയിൽ മുറിവൊക്കെ ആയിട്ട് വരും. സ്റ്റണ്ട് മാസ്റ്റർ ഒന്നും വേണ്ടാത്ത ആർട്ടിസ്റ്റാണ്, റിയലായിട്ട് അടിക്കാൻ പറഞ്ഞത് അടി വാങ്ങിയിട്ട് വരും എന്നും ക്രിസ് കൂട്ടിച്ചേർത്തു. ഒരു മെന്റൽ ഹെൽത്ത് പ്രൊഫഷണൽ എന്ന നിലയിലുള്ള തന്റെ അനുഭവങ്ങളും ഉൾക്കാഴ്ചകളും ക്രിസ് വേണുഗോപാൽ അഭിമുഖത്തിൽ പങ്കുവച്ചു. മൈൻഡ് അപ്സെറ്റ് ആണ്, തനിക്കൊരു സെഷൻ തരുമോ എന്ന് ചോദിച്ച് ദിവ്യ തന്നെ മുൻപ് സമീപിച്ചിട്ടുണ്ടെന്നും വിവാഹത്തിന് മുൻപായിരുന്നു അതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം വിദ്യാഭ്യാസക്കുറവെന്ന പേരിൽ തനിക്ക് നേരെ വരുന്ന വിമർശനങ്ങളോട് പ്രതികരിച്ചും ദിവ്യ രംഗത്തെത്തിയിരുന്നു. IFFK വേദിയിൽ വന്നതിനെ വിമർശിക്കാനും തെറി പറയാനും മാത്രം ചിലർ ശ്രമിച്ചുവെന്നും എന്ത് സുഖമാണ് ഇത്തരക്കാർക്ക് കിട്ടുന്നത് എന്ന് തനിക്കറിയില്ലെന്നും ദിവ്യ ചൂണ്ടിക്കാട്ടി. ഇക്കാരണത്താൽ കുറെ പേരെ താൻ ബ്ലോക്ക് ചെയ്തെന്നും അക്കൗണ്ടിൽ നിന്ന് ഒഴിവാക്കിയെന്നും ദിവ്യ ശ്രീധർ മാധ്യമങ്ങളോട് പറഞ്ഞു. വെറും പണം കണ്ടിട്ടാണ് വിദ്യാഭ്യാസമില്ല എന്നൊക്കെ എന്നെക്കുറിച്ച് പറയുന്ന കുറെ കമന്റുകൾ ഞാൻ കണ്ടിരുന്നു. എന്ത് സുഖമാണ് ഇവർക്ക് കിട്ടുന്നത്? എന്റെ ഏട്ടന് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കൊക്കെ എന്തിന്റെ കേടാണ്? എന്റെ ഏട്ടൻ എന്നെ കല്യാണം കഴിച്ചത് എല്ലാം അറിഞ്ഞത് കൊണ്ടാണ്, പിന്നെ നിങ്ങൾക്കൊക്കെ എന്തിന്റെ സൂക്കേടാണ് എന്നും ദിവ്യ ചോദിച്ചു. വിദ്യാഭ്യാസം കുറെ ഉണ്ടായതുകൊണ്ട് മാത്രം എല്ലാം ആകുമോ? എന്റെ ഏട്ടൻ ഇങ്ങനെയുള്ള ഒരു പെണ്ണിനെ മതി, ഏട്ടനെ സ്നേഹിക്കുന്ന ഒരു പെണ്ണിനെ മാത്രം മതി. അതിന് എന്നെ കൊണ്ട് പറ്റുന്നുണ്ട്, മക്കൾക്കും പറ്റുന്നുണ്ട്. അതിലാർക്കും ഒരു സംശയങ്ങളോ ഒന്നും വേണ്ട. ഇനി ഇതും ചൊറിയാൻ കുറെ ആൾക്കാരുണ്ടാകുമെന്നും അവർ ചൊറിഞ്ഞോട്ടെ എന്നും ദിവ്യ ശ്രീധർ പ്രതികരിച്ചു.